കേരളത്തിന്റെ സാമൂഹിക വികസന സൂചികകളിൽ എന്നും മുൻപന്തി നിൽക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസം. എന്നാൽ സമീപകാലത്ത് പുതിയ അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ മാസങ്ങൾക്ക് മുൻപേ അച്ചടിച്ച് വിതരണത്തിന് തയ്യാറാക്കിയ നടപടിയെ ചൊല്ലി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയൊരു പോർമുഖം തുറന്നിരിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ച തുഗ്ലക്ക് പരിഷ്കാരം എന്ന പരിഹാസവും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും നൽകിയ മറുപടികളും കേരളത്തിലെ വിദ്യാഭ്യാസ നയരൂപീകരണത്തെക്കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. 2026-27 അധ്യയന വർഷം ആരംഭിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാഠപുസ്തകങ്ങളുടെ വിതരണം ആരംഭിച്ചതിനെയാണ് രമേശ് ചെന്നിത്തല വിമർശിച്ചത്. വിദ്യാർത്ഥികൾ നിലവിലെ ക്ലാസ്സിലെ പരീക്ഷ എഴുതി ഫലം വരുന്നതിന് മുൻപേ അടുത്ത ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ നൽകുന്നത് ആസൂത്രണമില്ലായ്മയാണെന്ന് അദ്ദേഹം വാദിച്ചു. കുട്ടികൾ തോൽക്കുമോ ജയിക്കുമോ എന്ന് പോലും അറിയാതെ പുസ്തകം നൽകുന്നത് തുഗ്ലക്ക് പരിഷ്കാരമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന പരിഹാസം. ഭരണപരമായി ധൃതി കാണിക്കുന്നതിലൂടെ സർക്കാർ പ്രഹസനം സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രമേശ് ചെന്നിത്തലയുടെ പരാമർശത്തിന് കൃത്യമായ മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ LDF സർക്കാർ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വരുത്തിയ മാറ്റങ്ങളെ അദ്ദേഹം അക്കമിട്ട് നിരത്തി. അധ്യയന വർഷം പകുതിയാകുമ്പോഴും പാഠപുസ്തകം ലഭിക്കാതെ വിദ്യാർത്ഥികൾ വലഞ്ഞിരുന്ന ഒരു പഴയ കാലം കേരളത്തിനുണ്ടായിരുന്നു. പാഠഭാഗങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കേണ്ടി വന്ന ആ ദുരവസ്ഥയിൽ നിന്നും ക്ലാസുകൾ തുടങ്ങും മുൻപേ പുസ്തകവും യൂണിഫോമും കുട്ടികളുടെ കയ്യിലെത്തുന്ന നിലയിലേക്ക് കേരളം വളർന്നുവെന്നത് നിസ്സാരമായ നേട്ടമല്ല. 5.9 കോടി പാഠപുസ്തകങ്ങളും 8 ലക്ഷം കൈത്തറി യൂണിഫോമുകളുമാണ് ഈ വർഷം വിതരണത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കൃത്യമായ ആസൂത്രണത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിദ്യാലയങ്ങൾ പൂട്ടിക്കൊണ്ടിരുന്ന UDFന്റെ ഭരണകാലത്തെയും ഇന്ന് ലോക നിലവാരത്തിലേക്ക് ഉയരുന്ന സർക്കാർ സ്കൂളുകളെയും താരതമ്യം ചെയ്ത മുഖ്യമന്ത്രി ഇത്തരം വികസനങ്ങളെ താറടിക്കുന്നത് അങ്ങേയറ്റം പരിഹാസമാണെന്ന് ഓർമ്മിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കുറച്ചുകൂടി കടന്നാക്രമിക്കുന്ന ശൈലിയാണ് സ്വീകരിച്ചത്. ചെന്നിത്തലയുടേത് പാവപ്പെട്ട കുട്ടികൾക്കെതിരെയുള്ള പോർവിളിയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മന്ത്രി മുന്നോട്ട് വെച്ച പ്രധാന പോയിന്റുകൾ ഇവയാണ്. മുൻപ് വരേണ്യവർഗത്തിന് മാത്രം ലഭ്യമായിരുന്ന ആധുനിക വിദ്യാഭ്യാസ സൗകര്യങ്ങൾ സാധാരണക്കാരായ കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. 2000 സ്കൂളുകളിൽ 7000 റോബോട്ടിക് ലാബുകൾ സ്ഥാപിച്ചത് ഇതിന്റെ ഭാഗമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, 3D modelling തുടങ്ങിയ അത്യാധുനിക വിഷയങ്ങൾ സിലബസിന്റെ ഭാഗമാക്കിയത് കുട്ടികളെ ആഗോള മത്സരങ്ങൾക്ക് സജ്ജരാക്കാനാണ്. ഇതിനെ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് വിളിക്കുന്നത് വികസന വിരുദ്ധതയാണെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. കിഫ്ബി വഴി 973 സ്കൂളുകൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകി. അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന പല സർക്കാർ വിദ്യാലയങ്ങളും ഇന്ന് ജനകീയ പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തെ മികച്ച വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായി മാറി. ഈ മാറ്റങ്ങളെ കാണാതെ പോകുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചുകൊണ്ടാണെന്ന് മന്ത്രി പരിഹസിച്ചു. വെറും പഠനം മാത്രമല്ല, കുട്ടികളുടെ ആരോഗ്യവും സുരക്ഷയും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയും സൗജന്യ ഹെൽത്ത് കാർഡും ഉറപ്പാക്കി. ഇത്തരം സാമൂഹിക സുരക്ഷാ പദ്ധതികളെ പരിഹസിക്കുന്നത് ജനവിരുദ്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരീക്ഷാഫലം വരുന്നതിന് മുൻപേ പുസ്തകം അച്ചടിക്കുന്നത് ആസൂത്രണമില്ലായ്മയാണെന്ന് പ്രതിപക്ഷ ആരോപണത്തിന് സർക്കാർ നൽകുന്ന വിശദീകരണം നിശ്ചയദാർഢ്യമെന്നാണ്. ഒരു കുട്ടി പരീക്ഷയിൽ തോറ്റാലും ജയിച്ചാലും അവന് പഠിക്കാനുള്ള പുസ്തകം കൃത്യസമയത്ത് ലഭ്യമാക്കുക എന്നത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്.
പരീക്ഷാഫലം വന്നതിനു ശേഷം മാത്രം അച്ചടി തുടങ്ങിയാൽ അത് വീണ്ടും പഴയ കാലത്തെ പോലെ വിതരണം വൈകാൻ കാരണമാകും. അതിനാൽ നേരത്തെയുള്ള തയ്യാറെടുപ്പ് ഭരണപരമായി മികവായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വിവാദം കേരളത്തിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും ചർച്ചയാകാൻ സാധ്യതയുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം തങ്ങളുടെ ഏറ്റവും വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടാൻ ഈ വിവാദം LDFന് അവസരം നൽകുന്നു. പാവപ്പെട്ടവന്റെ മക്കൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളെ പ്രതിപക്ഷം എതിർക്കുന്നുവെന്ന പ്രചാരണം അവർക്ക് ഗുണകരമാകും. സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യതകളും കിഫ്ബി പോലെയുള്ള സംവിധാനങ്ങളിൽ അഴിമതിയും ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാൻ UDF ശ്രമിക്കുന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് പുസ്തകം നേരത്തെ നൽകുന്നതിനെ വിമർശിക്കുന്നത് പൊതുജന മധ്യത്തിൽ വേണ്ടത്ര സ്വീകാര്യത നേടുന്നില്ല എന്ന പോരായ്മയുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസം വെറും ഒരു രാഷ്ട്രീയ വിഷയമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവിയാണ്. പാഠപുസ്തകങ്ങൾ നേരത്തെ എത്തിക്കുന്നതും ആധുനിക സാങ്കേതികവിദ്യ പഠിപ്പിക്കുന്നതും ഒരു നാടിന്റെ പുരോഗതിയുടെ ലക്ഷണമാണ്. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ സ്വാഭാവികമാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങളെ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നത് കേരളം കൈവരിച്ച നേട്ടങ്ങളെ റദ്ദു ചെയ്യുന്നതിനും തുല്യമാണ്. ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും കാലത്തേക്ക് മാറുമ്പോൾ നമ്മുടെ കുട്ടികളും അതിനൊപ്പം സഞ്ചരിക്കണം. അതിനായി സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ സുതാര്യവും അഴിമതിരഹിതവുമാണെന്ന് ഉറപ്പാക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. മറിച്ച് പുരോഗമനപരമായ നീക്കങ്ങളെ അധിക്ഷേപിക്കുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ല. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കുന്ന സാമ്പത്തിക ആസൂത്രണം കേവലം ഒരു വാർഷിക ബഡ്ജറ്റ് വിഹിതത്തിൽ ഒതുങ്ങുന്നതല്ല. കിഫ്ബി പോലുള്ള ബദൽ സാമ്പത്തിക സ്രോതസ്സുകളെ ഫലപ്രദമായി വിനിയോഗിച്ചാണ് സ്കൂൾ കെട്ടിടങ്ങളുടെയും ലാബുകളുടെയും നവീകരണം സർക്കാർ സാധ്യമാക്കിയത്. ഏകദേശം 973 വിദ്യാലയങ്ങൾക്കാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ കിഫ്ബി വഴി ഫണ്ട് അനുവദിച്ചത്. സാധാരണ നിലയിൽ സർക്കാർ ഖജനാവിൽ നിന്ന് മാത്രം കണ്ടെത്താൻ പ്രയാസമുള്ള വൻതുക വികസന ബോണ്ടുകളിലൂടെയും മറ്റും സമാഹരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നിക്ഷേപിക്കുന്നത് ദീർഘവീക്ഷണത്തോടെയുള്ള സാമ്പത്തിക ക്രമീകരണമാണ്. പാഠപുസ്തകങ്ങളുടെയും യൂണിഫോമുകളുടെയും കാര്യമെടുത്താൽ അധ്യയന വർഷം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപേ അച്ചടി പൂർത്തിയാക്കുന്നത് വഴി വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിന് സാധിക്കുന്നു. ഇത് അടിയന്തര ഘട്ടങ്ങളിൽ ഉണ്ടായേക്കാവുന്ന അധിക ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. സൗജന്യ യൂണിഫോമിനായി കൈത്തറി മേഖലയെ ആശ്രയിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് സംസ്ഥാനത്തെ പരമ്പരാഗത തൊഴിലാളികൾക്ക് ആശ്വാസമായി മാറുന്ന രീതിയിലുള്ള മൾട്ടി സെക്ടർ സാമ്പത്തിക ആസൂത്രണമാണ് ഇവിടെ നടക്കുന്നത്. റോബോട്ടിക് ലാബുകൾ, AI പഠനം തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നത് ഭാവിയിലെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നിക്ഷേപമായാണ് സർക്കാർ കാണുന്നത്. ചുരുക്കത്തിൽ പാവപ്പെട്ടവന്റെ മക്കൾക്ക് വരേണ്യവർഗത്തിന് തുല്യമായ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ പൊതുപണം കൃത്യമായി വിനിയോഗിക്കുന്ന മാതൃകയാണ് കേരളം ഇവിടെ കാഴ്ചവെക്കുന്നത്.